എല്ലാവരും ഒരു സൂത്രം കാണിക്കാവേ. നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് ഒരു വഴിയിലോട്ട് ഇറങ്ങുകയാണേ. ഇവിടുന്ന് വണ്ടി വരുന്നുണ്ട്. അതെ, ഇവിടെ വാലെ വാലെ വണ്ടി കിടക്കുകയാണേ.
ഉണ്ടോ?
നമ്മുടെ നാട്ടിലാണേൽ ഈ ഐസില് എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ല.
എനിക്ക്
പക്ഷേ ഇവരെന്ത് ചെയ്യുന്ന ചോദിച്ചാൽ അവിടെ നിന്ന് ഒരു സൈഡിൽ നിന്ന് ഒരു വണ്ടി കയറി വരികയാണെങ്കിൽ ഇവരപ്പോഴത് ലെറ്റ് ചെയ്യും, ആളെ പറഞ്ഞു വിടും.
അവരുടനെ
ഇപ്പൊ അടുത്ത വണ്ടി അവിടെ കിടപ്പുണ്ട്.
വന്നിട്ട്
രണ്ട് വണ്ടി കഴിയുമ്പോഴത്തേക്കും ആ സൈഡിൽ നിന്നുള്ള വണ്ടിക്ക് കയറി പൊക്കോളാൻ പറയും. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഞാനൊരു സൈഡ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ കയറാൻ വരിക, ഇങ്ങനെ വാല് വണ്ടി കിടക്കുകയാണെങ്കിൽ അവിടെ കിടന്ന് എൻ്റെ വണ്ടിയുടെ ആ ടാക്സും കഴിയും, ഇൻഷുറൻസും കഴിയും, എല്ലാം കഴിയും. ഞാൻ വഴി കിടക്കും, ആരും കിട്ടത്തില്ല. അതാണ് ഇവിടുത്തെ എല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് പോകുന്ന നോക്കിയോ.
ഉണ്ടോ? എല്ലാരും സഹകരിക്കണം.
ഓരോരുത്തരെ കയറ്റി കയറ്റി ഇടയ്ക്കിടയ്ക്ക് കയറ്റി കയറ്റി വിടുക. അവർക്കും നഷ്ടമൊന്നുമില്ല, നമുക്ക് നഷ്ടമില്ല, വർക്ക് ചെയ്യും.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഞാനല്ലേ ആദ്യം പോകേണ്ടത്, അതാണ് പ്രശ്നം വരുന്നത്.
അതാണ്
ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ വേറൊരു വണ്ടി വന്ന് ഈ രണ്ട് വണ്ടികളുടെയും പോകുന്നതിന്റെ ഇടയ്ക്കൂടെ കുത്തി കയറ്റിക്കൊണ്ട് ചെല്ലും.
ഇടയ്ക്കോട്ട് കയറ്റും. എന്താ ആരും കയറത്തില്ല അവിടെ കിടന്നോളാം എല്ലാവരും.
അത് അതുപോലെ ഒരു സ്വഭാവമുണ്ട്. ഇവരോർക്ക് അയ്യോ എന്തെടയാ നമ്മുടെ നാട്ടിലാണെങ്കിൽ, എന്നാ പിന്നെ ഞാനും കൊണ്ടുവിടാം.
അതെ.
അവസാനം ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല.
ഇതിപ്പോ ഞാനിവിടെ ഗ്യാപ്പ് ഇട്ടാലും ആരും വരത്തില്ല.